Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഫിഷ് ടാങ്കിൽ വെള്ളം മാറ്റാൻ പോവാണ്. ഇതാണ് നമ്മളെ ഫിഷ് ടാങ്ക്. ഈ പ്ലാസ്റ്റിക് ടാങ്ക് എന്ന് വിചാരിച്ചാൽ അല്ലുമ്മ പൊട്ടിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് പറഞ്ഞാൽ അല്ലുമ്മായും കുറച്ചുകൂടെ വലുതായിട്ട് അയർമായും കുറച്ചുകൂടെ വലുതായിട്ട് ഞാൻ വലിയൊരു വലുതായിട്ട് അയർ അയർമായും വലുതായിട്ട് ഞാൻ വലിയൊരു ടാങ്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് മീനെ പിടിക്കാം ഗൈസ്. ഞാൻ എല്ലാ മീനിന്റെ പേര് പറഞ്ഞുതരാം.
നമ്മൾ അല്ലൂസ് മുട്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ മീനെ പിടിച്ച് മാറ്റാനുള്ള വെള്ളം റെഡിയാക്കിയാണ്. ഇത് സഹായിക്കണം ഗൈസ്. ഞാൻ മീനെ പിടിക്കാൻ പോണ്. ഇതിന്റെ പേര് വൈറ്റ് ഷാർക്കാണ്. ഇതാണ് വൈറ്റ് ഷാർക്ക്. കിട്ടുന്നില്ല ഗൈസ്. ഇതാണ് കോഴിക്കാർപ്പ്. ഇതാണ് ഗൈസ് കോഴിക്കാർപ്പ് കാർപ്പാണ് ഗൈസ്. ഇത് കുട്ടി കോഴിക്കാർപ്പാണ്. കണ്ട ഇതാണ് സക്കറിനെ കാണിച്ചു ഗൈസ്. സക്കർ പുഴയിലും തോട്ടിലെ ചെടീനെ മുട്ടേനെയൊക്കെ നശിപ്പിക്കണ മീൻ. ഗൈസ്. സക്കർ എൻ്റെ ചെടി ഏതാണ്ട് ഈ പരിവാക്കി ഗൈസ്. ഇത് ഒരിക്കലും തോട്ടിലൊന്നും കൊണ്ട് ഇടരുത്. ഇത് ചെടിയെ ഇങ്ങനെ അത് മറ്റുള്ള മീൻ്റെ മുട്ടയൊക്കെ നശിപ്പിച്ച് കളയും ഗൈസ്. ഗൈസ് വീണ്ടും പോയി. ആ ഇത് ഈ കളർ കോഴിക്കാർപ്പാണ് ഗൈസ്.
ഗൈസ്, ഒരു കോഴിക്കാപ്പിന്റെ ഒരു സെയിം സെയിം ഉണ്ട്, കോഴിക്കാപ്പുണ്ട് ഗൈസ്.
കാർപ്പാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമ്മള് അടുത്ത് പിടിക്കാൻ പോണ മീൻ ഇത് ബ്ലാക്ക് ഷാർക്ക് ആണ് പിടിക്കാൻ പോണ.
സക്കരതാ ഇവിടെ ഇരിക്കണതാ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് ഷാർക്ക് ഇതാണ്ട. ഇതാണ് ഗൈസ് ബ്ലാക്ക് ഷാർക്ക്.
കണ്ട് കണ്ട്
ആ സക്കരതാ ഇവിടെ ഇരിക്കണ.
ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തൊക്കെയോ മീനാണ്.
ആ
കോഴിക്കാപ്പ് അല്ലേ? സക്കനെ പിടിക്കതാ, സക്കനെ പിടിക്ക്.
സക്കറിനെ പിടിക്ക്. ഇതാണ് ഗൈസ് മമ്മ മോട്ടർ.
അടുത്തത് വീണ്ടും ഇതേപോലത്തെ മീൻ തന്നെ ഗൈസ്.
മഞ്ഞ മീൻ ഗൈസ്. മറ്റേ റെഡ് ആയിരുന്നു ഗൈസ്, ഇപ്പൊ മഞ്ഞ.
അലൂസിനെ പിടി.
നമ്മൾ പല്ലുമായി കയ്യിൽ മീനിനെ കൊടുക്കാൻ പോണേ.
സക്കര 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 ഓടി അല്ല അല്ലുമ്മ കടിക്കേ. സക്കര പോടാ. സക്കര പല്ലുണ്ട്. അതെ പല്ല് എനിക്ക് എന്റെ കൈത്താടാ.
അല്ലുമ കാണി കൈ കാണി, അങ്ങനെ കൈ കാണി ബക്കറ്റിയാണ്.
ഒറ്റ ചാട്ട. ഇതിന്റെ പേരാ ചാക്ക് ഗൈസ്.
ഷാർക്കല്ലല്ലോ ഇത്. ഈ മീനാണ്. ഇത് എന്തിനാ മീനെന്ന് പറഞ്ഞു. വൈറ്റ് ഇത് അല്ല പിടി
എന്റെ ഇതാടാ സക്കര സക്കര സാ എന്റെ കൈത്താടാ, എന്റെ കൈത്താടാ, എന്റെ കൈത്താടാ ഒരു മീൻ.
ഷാർക്ക് ഗൈസ്. ഇത് ഷാർക്ക് നേരത്തെ നേരത്തെ കാണിച്ച ഷാർക്കാണ് ഗൈസ്.
സക്കര സക്കര തരല്ലേ എനിക്ക്.
ഇത് വൈറ്റ് കോഴിക്കാർപ്പാണ് ഗൈസ്.
എനിക്ക് എന്റെ കൈത്താ.
വൈറ്റ്
സോറി
നമ്മളെ വീട്ടിൽ എടുക്കും.
ഗൈസ്. ഈ മീന് മീശ ഉണ്ട് ഗൈസ്. മീശ മാത്രമാണ്.
ഞാൻ മമ്മി, എനിക്ക് കിട്ടോ എന്തോ. അമ്മ സക്കര സക്കര സക്കര.
വാല് വാല് വാല്
ഹലോ ഗൈസ്, സക്കര ഇട്ട് ഗൈസ്. സക്കര സക്കര ഇട്ട് ഗൈസ്. സക്കര
അത് ഞാൻ വരും.
അത് കടിക്കാനുള്ളൂ. വാലിട്ടടിക്കണ്ട. ഇത് ഇരുപത് മണിക്കൂർ വെള്ളമില്ലാതെ ജീവിക്കും ഗൈസ്. ഇത് വെള്ളതിൻ്റെ പല്ലുണ്ടാ.
ഓടാ അത്.
മുള്ള, അതില് മുള്ളൊക്കെ ഉണ്ട് ഗൈസ്. ദേഹത്ത് മുള്ളെല്ലാം ഉണ്ട് ഗൈസ്. വാ കളിക്കാനുണ്ടോ? കളിക്കാനുണ്ടോ? ഓടിക്കോ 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 ഓടിക്കോ. വീണ്ടും സക്കര ഗൈസ്.
വീണ്ടും സക്കറാണ് കിട്ടിയത് ഗൈസ്.
ചെടിയിലെല്ലാം അടിച്ച് പൊട്ടിക്കണ മുട്ടയിലെല്ലാം തിന്ന് നശിപ്പിക്കണ ആളാണ് സക്കര.
ഗൈസ് വീണ്ടും വൈറ്റ് ഷാർക്കാണ് കിട്ടിയത്.
ഇനി എനിക്കൊരു മീന് തരോ സാറേ? താടാ എന്റെ, എനിക്ക് താടാ.
ആ
ഇനി ലാസ്റ്റ് വേണ്ട ഒരു സക്കരും കൂടെ ഉള്ളൂ ഗൈസ്.
മൂന്ന് സക്കറുണ്ടാ?
നാലെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് കാപ്പ് പോകണ്ട അന്ന് ഒരെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണം വാങ്ങിച്ചു പോയി. ഗൈസ് ഇതിന്റെ മീനെല്ലാം ഉണ്ടോ?
അല്ലുമായി കാണാൻ വേണ്ടി വന്നൊരു മീന്.
ബക്കറ്റ് പെട്ടെന്ന് എടുത്തിട്ട് വാ.
ഇത് എന്നാ അത്?
ആ, ഞാൻ തൊട്ട് വെള്ളമുണ്ട്. ഇവിടെ വാടാ. ഇവിടെ മൊത്തം വെള്ളമുണ്ട്.
ആ, അതല്ലേ അല്ലേ എടുക്കാൻ പറഞ്ഞ മറക്ക
കൈ വെള്ളം കളഞ്ഞിട്ട് ഞാൻ എടുക്കാം.
ദാ അത് പിടിച്ചു വെക്കണുള്ളല്ലേ? എടുത്ത് വീത്താ ഞാൻ പറഞ്ഞ ഇവിടെ മൊത്തം.
അല്ല, മാറി. ഇല്ല, എന്റെ അത്ര
അല്ലും അല്ലുമ്മ ഇറങ്ങിയിരിക്കുകയാണ് രണ്ടും കൽപ്പിച്ച്.
ഇത്രയും മുട്ട നിന്ന് ആരോഗ്യം വെച്ചിട്ട് ഇറങ്ങണ്. കല്ല് ഇറക്കണ്ട,
എടാ, ആ ഇത് നാലൊക്കെ സമാവത്തി തന്നെ ടാങ്ക് തറ. ഗായ്സ്, ഇന്നത്തോടെ സോലിന്റെ മീൻ വളർത്തല ടാങ്ക് പൊട്ടുന്നത്.
വിട്ടോ.
നിയമ നിയമ.
ഉം, വാ.
ആ കയ്യിലാകെ.
മടിച്ചു തരും ഇങ്ങനെ.
സോറി, കല്ലിന്റെ അടുത്ത് വന്നിട്ടിടണേ. ഞാനല്ല, ഞാൻ സോറി, നിന്റെ കല്ലിന്റെ അടുത്ത് അലീസ് കളയാനേ.
മാറല്ലുമോ?
സോറി, വെള്ളം.
ഓടാ.
ഫിഷിനെയൊക്കെ എടുത്തിട്ട് നമ്മൾ ട്യൂഷന് പോകാൻ റെഡി ആവാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ട്യൂഷനൊക്കെ പോവാണ്. അങ്ങനെ കിടന്നു ഗൈസ്. ഇതിന്റെ പേര് കോഴിക്കറുപ്പ്, അതിന്റെ പേര് ജയന്റ് മീന്, അതിന്റെ പേര് കുട്ടി കോഴിക്കറുപ്പ്. ഇവിടെ നേടുമാ.
ഞാൻ നോക്കട്ടെ.